2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കഴിഞ്ഞ ദിവസം അറിയിച്ചതുപോലെ സംസ്ഥാനത്ത് മഴ ശക്തിപ്പെട്ടു. വടക്കൻ കേരളത്തിലാണ് മഴ ശക്തി പ്രാപിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ. ഈ ജില്ലകളിലെ വിവിധ പ്രദേശങ്ങളിൽ കനത്ത മഴ ലഭിക്കുന്നുണ്ട്. ഇന്നലെ രാത്രിയും ഇന്ന് പുലർച്ചെയുമായി തകർപ്പൻ മഴയാണ് ഈ ജില്ലകളിൽ പെയ്തത്. കണ്ണൂർ ജില്ലയിൽ അതിതീവ്ര മഴയും രേഖപ്പെടുത്തി. പ്രധാനമായും മലയോര മേഖലയിലാണ് മഴ തകർത്തു പെയ്തത്. അതിശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിൽ ഇന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചു. നിലവിൽ നാളെയും സംസ്ഥാനത്ത് യെല്ലോ അലർട്ടുണ്ട്. നാളെ കോഴിക്കോട് മുതൽ കാസർകോട് വരെയാണ് അലർട്ട്. അതേസമയം ന്യൂനമർദ്ദം നിലവിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറി ഒഡിഷയിൽ കരയിൽ പ്രവേശിച്ചു തുടങ്ങിയിട്ടുണ്ട്. സിസ്റ്റം അടുത്ത 24 മണിക്കൂറിനുള്ളിൽ പടിഞ്ഞാർ, വടക്കുപടിഞ്ഞാർ ദിശയിൽ സഞ്ചരിച്ച് ഒഡിഷ, അതിനോട് ചേർന്നുള്ള ജാർഖണ്ഡ്, വടക്കൻ ഛത്തീസ്ഗഡ് മേഖലയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നു കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കുണ്ട്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.